കാൽപന്ത് നേർച്ചയുടെ വിജയാരവം ഗംഭീരമാക്കിയ മലപ്പുറം സ്പോർട്ടിംഗ് ക്ലബ് എലൈറ്റ് ക്ലബ് ചാമ്പ്യന്മാരുടെ വിജയാഘോഷം ഉത്സവമാക്കി ആരാധകർ. മലപ്പുറം നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഉത്സവത്തിമിർപ്പിലേക്ക് മാറ്റിയ ഒരു രാവ്. പഴയകാല മലപ്പുറം നേർച്ചയുടെ പെട്ടിവരവുകളെ ഉണർത്തുന്ന പോലെ പാട്ടും നൃത്തവും അഭ്യാസ പ്രകടനങ്ങളും കരിമരുന്ന് പ്രയോഗങ്ങളുമെല്ലാമായി നഗരം ആഹ്ലാദ കൊടുമുടി കയറിയ നിമിഷങ്ങൾ. വൈകിട്ട് കോട്ടപ്പടിയിലും രാത്രി കുന്നുമ്മൽ ടൗണിലുമായി നടന്ന വിജയാഘോഷ റാലികൾ കാണാൻ റോഡുകളുടെ ഇരുവശവും കെട്ടിടങ്ങളുടെ മുകളിലും എല്ലാം ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. വിജയാഘോഷ ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് എ കെ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു. വിദൂര വിദ്യാഭ്യാസ പ്രവർത്തന മികവിനുള്ള കൗമുദി ടോപ്പ് ബ്രാൻഡ് പുരസ്കാരം നേടിയ സിംസ് സുരേഷ്, കർണാടക രാജ്യോത്സവ അവാർഡ് നേടിയ മുൻ എച്ച് എ എൽ ബാംഗ്ലൂർ താരം ബഷീർ മങ്കരത്തൊടി, ടൈറ്റാനിയം തിരുവനന്തപുരം ടീമിന്റെ ക്യാപ്റ്റനും പിന്നീട് കോച്ചുമായിരുന്ന ടൈറ്റാനിയം അൻവർ, സൂപ്പർ ലീഗ് കേരള പ്രഥമ മീഡിയ അവാർഡ് സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ മാതൃഭൂമി reporter Mithun Bhaskar, special jury award നേടിയ മലയാള മനോരമ ലേഖകൻ കെ എൻ രാജേഷ് തുടങ്ങിയവർക്കുള്ള ക്ലബിന്റെ സ്നേഹാദരം P Ubaidulla M L A നൽകി. വിജയികളായ സ്പോർട്ടിംഗ് ടീം അംഗങ്ങൾക്ക് മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റനും ഇപ്പോഴത്തെ കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി ഉപഹാരങ്ങൾ നൽകി. K F A vice president Abdul Saleem Kunnummal A M L P സ്കൂളിന് ഫുട്ബോളുകൾ നൽകി. പ്രശസ്ത പിന്നണി ഗായകനും സംഗീതജ്ഞനുമായ ഷഹബാസ് അമർ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് തന്റെ പഴയ ക്ലബ്ബ് കൂടിയായ സ്പോർട്ടിംഗിന്റെ പന്ത് കൊണ്ടുള്ള നേർച്ചയുടെ ആഘോഷത്തിന് മലപ്പുറത്തെത്തി.
വാർഡ് കൗൺസിലർമാരായ C P Ayishabi, P S A Shabeer, Indian football താരം മഷഹൂർ ഷരീഫ്, മുൻ K S E B football താരം സുരേന്ദ്രൻ മങ്കട, പി കെ അസ്ലു, ഹാരിസ് സാമിയൻ, ഷൗക്കത്ത് ഉപ്പുടൻ, ഹൈദരലി മെച്ചോത്ത് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സുരേഷ് മാസ്റ്റർ സ്വാഗതവും സുഹാന റഫീഖ് നന്ദിയും പറഞ്ഞു. കനി ഇന്റർനാഷണൽ കലാകൂട്ടായ്മയുടെ കലാകാരന്മാർ അവതരിപ്പിച്ച ഗാനമേളയോടെ ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. Nandana Babu, S S news, Malappuram.